നമ്മുടെ എല്ലാവരുടെയും സച്ചിദാനന്ദ കട്ടയുടെ പിറന്നാളാണ് നാളെ, ഗുരുവായൂർ അഷ്ടമി രോഹിണി. ഭഗവാന്റെ ആ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിറച്ച് അപ്പത്തിൻ്റെ കുട്ടകങ്ങൾ കൊണ്ട് നിറഞ്ഞതിന് ശേഷം പിന്നെയും അപ്പം ധാരാളം ഉണ്ടാവും. അതാണ് നമസ്കാര മണ്ഡപത്തിൽ പ്രത്യേകം മറകെട്ടി അവിടെ വെച്ചിട്ടാണ് അന്നത്തെ നിവേദ്യം. ഗുരുവായൂരപ്പാ ശരണം. ഗുരുവായൂർ ഉണ്ണിക്കണ്ണൻ ഓൺലൈൻ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുരുവായൂർ പൊന്നുണ്ണിക്കണ്ണൻ്റെ, നമ്മുടെ എല്ലാവരുടെയും സച്ചിദാനന്ദ കട്ടയുടെ പിറന്നാളാണ് നാളെ, ഗുരുവായൂർ അഷ്ടമി രോഹിണി. ഈ ദിവസം ഗുരുവായൂർ അമ്പലത്തിൽ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എന്ന് അറിയുവാൻ ഭക്തജനങ്ങൾക്കെല്ലാവർക്കും ആകാംക്ഷയുണ്ടാകും. അതിനെപ്പറ്റി ഒരു ചെറുതായിട്ടൊന്ന് നമുക്ക് പറയാം. പതിവ് മാതിരി മൂന്ന് മണിക്ക് തന്നെ ഗുരുവായൂരപ്പൻ്റെ നിർമാല്യ ദർശനം തുടങ്ങുന്നതാണ്. നിർമാല്യ ദർശനം, അഭിഷേകങ്ങൾ, മലർ നിവേദ്യം, ഉഷ നിവേദ്യം, ഉഷപ്പൂജ. ഉഷപ്പൂജ കഴിഞ്ഞു കഴിഞ്ഞാൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഉഷശിവേലിയാണ്. ഉഷശിവേലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിഗംഭീരമായ മേളപ്രമാണിമാർ ഗുരുവായൂരിൽ വന്നു പങ്കെടുത്തും കൊണ്ടുള്ള മേളമാണ്. പെരുവനം കുട്ടന്മാരാർ, തിരുവല്ല രാധാകൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഈ മേളം നടക്കുന്നത്. അതൊരു സുമാർ ഒരു ഒമ്പത് മണി ഒമ്പതര മണി വരെ ഉണ്ടാകും. ഗുരുവായൂരപ്പന് വിശേഷാൽ ഉള്ള പാൽപ്പായസ നിവേദ്യമുണ്ട് ആ സമയത്ത്. ഈ പാൽപ്പായസ നിവേദ്യം രാവിലെ അന്നദാനത്തിന് ഒമ്പത് മണി മുതൽ സുഭിക്ഷമായ പകർച്ച എല്ലാവർക്കും ഉണ്ടാവും, അന്നദാനം ഉണ്ടാവും. അടിയന്തരക്കാർക്ക് എല്ലാവർക്കും പകർച്ച കൊടുക്കും. ബാക്കി ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ശ്രീ ഗുരുവായൂരപ്പൻ്റെ പ്രസാദം വിതരണം ചെയ്യും. കാളൻ, ഓലൻ, അവിയൽ, എലിശ്ശേരി, കായ വറുത്ത്, ശർക്കര ഉപ്പേരി, പാൽപ്പായസം അടക്കം ഏകദേശം ഒരു നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരം ഭക്തന്മാർ വരുമെന്നാണ് ദേവസ്വം പ്രതീക്ഷിക്കുന്നത്. അന്നദാനം ഹാളിലും അതിന് തൊട്ടടുത്തുള്ള പുറത്തെ ഒരു പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്തും ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിലും സുഭിക്ഷമായ പ്രസാദ ഊട്ട് അന്നദാനമാണ് നടക്കുന്നത്. വരുന്ന എല്ലാ ഭക്തന്മാർക്കും അന്നദാനം കിട്ടുവാനുള്ള കരുതൽ ദേവസ്വം ചെയ്തിട്ടുണ്ട്. ഗുരുവായൂരപ്പൻ്റെ ഈ ശിവേലി കഴിഞ്ഞാൽ ഒമ്പതര മണി കഴിഞ്ഞാൽ പാലഭിഷേകമായി, നവകാഭിഷേകമായി, പന്തീരടി പൂജയായി. ഈ സമയത്ത് ഗുരുവായൂരപ്പൻ്റെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലെ പ്രത്യേകം കലാപരിപാടികളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അപ്പുറത്ത് അന്നദാനം നടക്കണു, ഇപ്പുറത്ത് അമ്പലത്തിലെ വിശേഷങ്ങൾ നടക്കണു, അത് നടക്കണം. ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജയ്ക്ക് വിശേഷാലായിട്ടുള്ള നിവേദ്യങ്ങളെല്ലാം തയ്യാറാക്കിയിട്ടാണ് അന്നത്തെ ഉച്ചപൂജ.
ഗുരുവായൂരപ്പന് ഈ ദിവസം പ്രത്യേകിച്ച് ഉണ്ണിയപ്പത്തിനോടാണ് കൂടുതൽ താല്പര്യം തോന്നും. ഏകദേശം ഒരു എട്ട് ലക്ഷം രൂപയുടെ ഉണ്ണിയപ്പം അന്ന് രാവിലെ തയ്യാറാക്കും. രാവിലെ തന്നെ ഒരു മൂന്ന് മണിയോടുകൂടി അരി ഇടിച്ച് തയ്യാറാക്കി വാര്യർമാർ കൊണ്ടുവന്ന് തരും. തിടപ്പള്ളിയിൽ വെച്ച് കീഴ്ശാന്തി നമ്പൂതിരിമാർ പഴം വേവിച്ച് ശർക്കര പാവ് കാച്ചി അതിൻ്റെ കൂട്ട് തയ്യാറാക്കി ഒമ്പത് മണി മുതൽ തന്നെ ഭഗവാന്റെ അപ്പം ഉണ്ണിയപ്പം ഉണ്ടാക്കി തുടങ്ങും. അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൻ്റെ നടക്കിലെത്തുമ്പോൾ തന്നെ ആ നറുനെയ്യിൻ്റെ വാസനയാണ് അന്നത്തെ എല്ലാ ഭക്തജനങ്ങൾക്കും കാണാൻ പറ്റുക, കേൾക്കാൻ പറ്റുക, ശ്രവിക്കാൻ പറ്റുക. അപ്പോൾ ഗുരുവായൂർ അമ്പലം ഒരു പ്രത്യേക അന്തരീക്ഷമാണ് ഈ അഷ്ടമി രോഹിണി ദിവസം. ഈ സമയത്ത് അമ്പലത്തിന് പുറത്ത് ബാലഗോകുലം വഴി പ്രത്യേക സമിതികളുടെ വഴി കൃഷ്ണൻ്റെയും രാധയുടെയും ബലരാമൻ്റെയും കുചേലൻ്റെയും വേഷം കെട്ടിയിട്ടുള്ള ഉറിയടികൾ ധാരാളമുണ്ട്. അപ്പോൾ മമ്മിയൂർ അമ്പലത്തിൽ നിന്ന് രാവിലെ ഒമ്പത് മണി മുതൽ ഈ രാധയും കൃഷ്ണനും തമ്മിലുള്ള നൃത്തം, ഉറിയടി എന്നിവയെല്ലാം ഉണ്ടാകും. അതൊരു പ്രത്യേക, ശരിക്കും പറഞ്ഞാൽ ഒരു വൃന്ദാവനത്തിൽ വന്ന മാതിരി തന്നെയാണ് നമുക്ക് എല്ലാവർക്കും അന്നത്തെ പ്രതീതി ഉണ്ടാവുക. ഇത് കാണാൻ അന്യനാട്ടിൽ നിന്നടക്കം ഇംഗ്ലീഷുകാരടക്കം വരാറുണ്ട്. ഇത് കണ്ട് അവർ ഭഗവാന്റെ കാര്യങ്ങളും ഭഗവാന്റെ ലീലകളെല്ലാം ചോദിച്ചറിഞ്ഞിട്ടും മറ്റതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് അവർ ഗുരുവായൂരിൽ നിന്ന് വിടുന്നത്. അപ്പോൾ ഗുരുവായൂർ ശരിക്കും പറഞ്ഞാൽ അന്നത്തെ ഒരു ഭൂലോക വൈകുണ്ഠം വൃന്ദാവനം തന്നെയാണ്. അപ്പോൾ എല്ലാ ഭക്തന്മാരും ഈ ദിവസം ഗുരുവായൂർക്ക് വരിക. ഭഗവാന്റെ ഉച്ചപൂജ കഴിഞ്ഞ് ഉച്ചയ്ക്ക് രണ്ടര മണി ആവും നട അടയ്ക്കാൻ. അപ്പോഴേക്കും മൂന്ന് മണിയോടുകൂടി രണ്ടാമത് നട തുറന്ന് ഭഗവാന്റെ ഉച്ച ശിവേലി തുടങ്ങി. ഈ പറഞ്ഞ മാതിരി ഗംഭീര പഞ്ചവാദ്യമാണ് ഉണ്ടാവുക. മൂന്നാന എഴുന്നള്ളിപ്പും ഒക്കെ. പഞ്ചവാദ്യം കഴിഞ്ഞാൽ മേളപ്രദക്ഷിണം ഉണ്ടാവും. മേളപ്രദക്ഷിണം കഴിഞ്ഞാൽ ഭഗവാൻ അകത്തേക്ക് പോകും. ഒരു ആറ് മണിയോട് കൂടിയിട്ട് ആറര മണിക്ക് ദീപാരാധനയായി. ദീപാരാധന കഴിഞ്ഞാൽ ഏഴര മണി എട്ട് മണിയോട് കൂടിയിട്ടാണ് ഭഗവാന്റെ അത്താഴപൂജ. ഈ അത്താഴപൂജയ്ക്കാണ് ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഈ ഉണ്ണിയപ്പം മുഴുവൻ നേദിക്കുക. ഭഗവാന്റെ ആ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിറച്ച് അപ്പത്തിൻ്റെ കുട്ടകങ്ങൾ കൊണ്ട് നിറഞ്ഞതിന് ശേഷം പിന്നെയും അപ്പം ധാരാളം ഉണ്ടാവും. അതാണ് നമസ്കാര മണ്ഡപത്തിൽ പ്രത്യേകം മറ കെട്ടി അവിടെ വെച്ചിട്ടാണ് അന്നത്തെ നിവേദ്യം. ശ്രീ ഗുരുവായൂർ അമ്പലം ശരിക്കും നറുനെയ്യിൻ്റെയും നെയ്വിളക്കിൻ്റെയും കളഭത്തിൻ്റെയും എല്ലാം വാസനയാണ് അന്നത്തെ ദിവസം ഉണ്ടാവുക. അന്നത്തെ ദിവസം ഗുരുവായൂരപ്പനെ കണ്ടു കഴിഞ്ഞാൽ തന്നെ എല്ലാ ഭക്തജനങ്ങൾക്കും ഒരു പ്രത്യേക അനുഭൂതി ഉണ്ടാവും. ഒരു കൊല്ലം മുഴുവൻ ആ ഒരു തേജസ്സും ഓജസ്സും ഒക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അന്നത്തെ ദിവസം വരാൻ ശ്രമിക്കേണ്ടതാണ്. അങ്ങനെ ഉണ്ണിയപ്പം, പാൽപ്പായസം എന്ന് വേണ്ട, അന്നത്തെ വഴിപാട് ഗംഭീരമായിട്ട് തന്നെയാണ് നടക്കുന്നത്. ഈ ബാലഗോകുലത്തിൻ്റെയും മറ്റേയൊക്കെ ഗുരുവായൂർ അമ്പലം വെച്ചാൽ ഗുരുവായൂർ മുനിസിപ്പാലിറ്റി മുഴുവൻ എല്ലാ റോഡുകളിലും ഈ ഗോപി ഗോപന്മാരുടെ ഒരു ഉറിയടിയും നൃത്ത നൃത്യങ്ങളുമാണ് അന്നത്തെ ദിവസം ഉണ്ടാവുക. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും ഈ ദിവസം ഗുരുവായൂരപ്പൻ്റെ പിറന്നാൾ ദിവസം ഗുരുവായൂർക്ക് വരിക, ഗുരുവായൂരപ്പൻ്റെ പിറന്നാൾ സദ്യ കഴിക്കുക, അതിൽ പങ്കെടുത്ത് പ്രാ ധന്യരാകുക. പിന്നെ ഇന്നത്തെ ദിവസം ഗുരുവായൂർ അമ്പലത്തിൽ തൊഴാൻ വരുന്നവർക്ക് പ്രത്യേകം സജ്ജമാക്കിയിട്ട് ഷെഡുകളെല്ലാം കെട്ടിയിട്ടുണ്ട്. ആ രാവിലെ പ്രത്യേക പാസ് വിതരണമോ വി ഐ പി പാസോ ഒന്നുമില്ല. ക്യൂവിൽ നിൽക്കുന്നവർക്ക് മാത്രം ദർശനം നടത്തുക, അതിനുള്ള സൗകര്യമാണ് ദേവസ്വം ചെയ്തിരിക്കുന്നത്. ക്യൂ നിൽക്കുന്നവർക്ക് ഇടയ്ക്കിടയ്ക്ക് കുടിക്കാൻ ചുക്കുവെള്ളമോ ഇളനീരോ സംഭാരമൊക്കെ ദേവസ്വം വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭക്തന്മാരുടെ ക്ഷേമം ആണ് ദേവസ്വം ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് സെക്യൂരിറ്റിക്കാരുമായും പോലീസുകാരുമായും എല്ലാ ഭക്തജനങ്ങളും സഹകരിച്ചുകൊണ്ട് ഭഗവാന്റെ പിറന്നാൾ ദിവസം ഗുരുവായൂരപ്പൻ്റെ ദർശനം നടത്തി സുഖമായിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകേണ്ടതാണ്. അപ്പോൾ എല്ലാവരും ഗുരുവായൂരപ്പനെ കാണാൻ വരിക, ഗുരുവായൂരപ്പൻ്റെ പിറന്നാളിൽ പങ്കെടുക്കുക, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നേടുക. മറക്കരുത്. പതിനാലാം തീയതിയാണ് എന്ന് വെച്ചാൽ നാളെയാണ്. എല്ലാവരും വരിക, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നേടുക. ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ ശരണം.